ഹലോ കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു എഫ്സെഡിൻ്റെ വിശേഷവുമായിട്ടാണ്. ഒരു പ്രത്യേക കളറുകളൊക്കെയുള്ള ഒരുപാട് ഈ കളറ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഈ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. വീഡിയോയുടെ താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിൽ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്യാതെ വിളിക്കരുതേ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാണ്. 2014 മോഡലാണ് വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എവിടെയും കാര്യമായ സ്ക്രാച്ചോ പെയിൻറ്റ് നഷ്ടമായിട്ടുള്ളോ അല്ലെങ്കിൽ വീണിട്ട് നിരങ്ങിയ പോലത്തെയോ അല്ലെങ്കിൽ ഞളക്കങ്ങൾ ഉണ്ടായതോ അങ്ങനെ യാതൊന്നും നിലവിൽ ഈ വണ്ടിയുമേ കാണാനില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ വാഹനമാണ്. അതുപോലെ തന്നെ വാഹനം ഇരിക്കുന്നത് നമ്മുടെ kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയിലാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ടയറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ 50% താഴെ ഉള്ളൂ. ഫ്രണ്ട് ടയർ കുറച്ചുകൂടി ഉണ്ട്, ഒരു 70% മുകളിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കണ്ടീഷനും വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു രൂപം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ റീപെയിൻറ്റിങ് അല്ല, കമ്പനി പെയിൻറ്റ് അങ്ങനെ തന്നെ നന്നായി കാത്തു സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഇനി ഇൻഷുറൻസ് ആണെങ്കിൽ പുതിയ ഇൻഷുറൻസ് ആണ് സെല്ലർ നിങ്ങൾക്ക് എടുത്തു തരാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ് ഇതിൽ ഓൾറെഡി ഉപയോഗിച്ചിരിക്കുന്നത്, പുതുപുത്തൻ ബാറ്ററി. എത്ര കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിലോമീറ്റർ കേബിൾ കുറച്ച് ദിവസങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ ടയറിൻ്റെ കാര്യം പറഞ്ഞു, kottayam ഈരാറ്റുപേട്ടയിലാണ് വണ്ടി ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതേ വണ്ടിയുടെ ഈ സൈഡൊക്കെ നിങ്ങൾ നോക്കിയാൽ പ്രത്യേകിച്ച് ഇതിൻ്റെ കാലപ്പഴക്കത്തിൻ്റെ മറ്റേ അഴുക്കുകളോ അല്ലെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല അലോയ് വീലും നല്ല കിടുവാണ്. പിന്നെ ഈ കളറിന് ഒരുപാട് ഇഷ്ടക്കാരുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ലൊരു അടിപൊളി കളറാണ്. വില പറയുന്നത് വെറും 28,000 രൂപയാണ്. ഈ 28,000 രൂപ നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ സെല്ലറെ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് സ്വന്തമാക്കാൻ നോക്കിയോ കേട്ടോ.